ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ അമ്മിമോൾ അംഗനവാടി വിടണം. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അതാ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാ നോക്കിക്കോ, കടല ഉഴുന്നൊക്കെ മാത്രം ഇട്ട ഉപ്പുമാവ്, അല്ലാതെ ഉള്ളിയൊക്കെ ഇട്ട് അവൾ കഴിക്കത്തില്ല കേട്ടോ അമ്മിമോൾ. അപ്പോൾ രാവിലെ അംഗനവാടി പോകാൻ വേണ്ടിയൊക്കെ ഒരുങ്ങിയതാണ്. ഞങ്ങൾ റോഡിലിറങ്ങി ഒരുങ്ങിയതൊന്നും നമ്മൾ വീഡിയോ പിടിച്ചില്ല. അപ്പോൾ റോഡിലൂടെ പോവുകയാണ്. കുറച്ച് ദൂരെ പോകണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഞാനും അങ്ങാമിയൊക്കെ പാട്ടും പാടി ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് പിടിച്ച് പോകാം. അപ്പോൾ പറഞ്ഞ് കൊക്കോക്കായൊക്കെ കണ്ടു. അപ്പോൾ ആമിമോൾ പറയാം കൊക്കോക്ക ഉണ്ടമ്മ എന്നൊക്കെ പറഞ്ഞ് എന്നെ കാണിച്ചു തന്നു. തോട്, പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ പുതിയ അംഗനവാടി പോണ സ്ഥലത്ത്. അപ്പോൾ മാനാങ്കുന്ന് അംഗനവാടി ആണ്. ഞങ്ങളിതിന് മുന്നേ ഈരൂട് എന്ന് പറഞ്ഞൊരു അംഗനവാടിയിലാണ് പോയത്, ഈരൂട് സ്ഥലത്ത് അംഗനവാടിയിൽ. അപ്പം ഞങ്ങൾ കുറേ നടന്നു, കുറച്ച് വഴിയൊക്കെ തെറ്റി വേറെ ഏതോ വഴി കൂടിയൊക്കെ വേറൊരു സ്ഥലത്തൊക്കെ ചെന്ന് പെട്ടു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വേറൊരാളോട് ചോദിച്ചു. തിരിച്ച് ഞങ്ങൾ അങ്ങനെ എത്തിപ്പെട്ടു. അംഗനവാടിയിലെത്തി. അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന്.